ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കല്ലേ? അങ്ങനെ ഇരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Onam skin care and makeup, അതുപോലെ തന്നെ haircare, ആ ഒരു സീരീസിലെ ഒരു skincare video ആണ്. നമുക്കൊരു 3-4 skincare വീഡിയോസാണ് നമുക്ക് ഈ ഒരു സീരീസിൽ ഉണ്ടാവുന്നത്. നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നത്. മേക്കപ്പ് ഉണ്ടാവും, skincare ഉണ്ടാവും, ഹെയർ സ്റ്റൈൽ, അങ്ങനെ എല്ലാം, haircare അങ്ങനെ എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കഴിഞ്ഞൊരു വീഡിയോ നമ്മുടെ സ്കിൻ കെയറിനെ സംബന്ധിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ skincare ഇനി കാണണോ, ഉപകാരം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ നമുക്കിതേ ഒരുപാട് കമൻസാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ skincare videos നമ്മൾ ചെയ്യണത്. ബാക്കി എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടും അല്ലെങ്കിൽ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്തിട്ടോ ഒക്കെ നിങ്ങൾക്ക് പോവാട്ടോ. അങ്ങനെ യാതൊരുവിധ പ്രശ്നവുമില്ല. ഒരു 5 ആളെ കാണാനുള്ളൂ, എന്നെ കാണാനുള്ളൂ എന്നുണ്ടെങ്കിലും എനിക്കത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഒരു 0 വ്യൂ ആണെങ്കിലും ഞാൻ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടും. കാരണം അത് എൻ്റെ ഒരു എന്താ പറയുക, സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനിയും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ആരും കണ്ടില്ലെങ്കിലും എനിക്ക് യാതൊരു വിരോധവും ഇല്ല. ഞാനൊരു അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, ഞാൻ എൻ്റെ ടോൺ എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു നല്ലൊരു സന്തോഷം, സമാധാനം ആ ഒരു രീതിയിലാട്ടോ സംസാരിക്കണേ. അപ്പോൾ അത്ര പേര് അല്ലെങ്കിൽ ഒരു 2 പേരെ കാണുള്ളൂന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ ഇടും. പിന്നെ ഇനി മോളൊന്നും കൂടിയും സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലം പറ്റുള്ളൂ. ഇക്കൊല്ലം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ എവിടെയും ആക്കണില്ല. ഇക്കൊല്ലം കൂടെ അവൾ വീട്ടിലിരിക്കട്ടെ. അടുത്ത കൊല്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രീ KGയിലൊക്കെ വിടുമ്പോൾ നമുക്ക് എന്നും വീഡിയോസ് ഉണ്ടാവും കേട്ടോ. പിന്നെ വീട്ടിലിപ്പോൾ അമ്മ പോയി ചേട്ടനെ സ്റ്റിച്ചൊക്കെ വെട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ പഴയ ഒരു റുട്ടീനിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്നും ഇടാൻ പറ്റുമോ അറിയില്ല, പക്ഷെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്നും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിന് ഞാൻ എൻ്റെ ഫേസിന്, അതായത് നമ്മളിപ്പോൾ കുറച്ചൊന്നൊരു ഡള്ളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഓണാകുമ്പോഴേക്കും ഒന്ന് സെറ്റ് ആവണം, അല്ലെങ്കിൽ ഒന്ന് ഗ്ലോയിങ് ആവണം. അപ്പോൾ മേക്കപ്പ് വീഡിയോസും അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സുഖമില്ലാത്ത പോലെ ഇരിക്കുമ്പോൾ അത് ആ മേക്കപ്പ് ചെയ്താൽ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രൈറ്റനിങ് പാക്കാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം അത് കണ്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം ഈ ഒരു പാക്ക് എങ്ങനെയാണ് ചെയ്യണേന്ന് കേട്ടോ.
അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഫേസ് പാക്കിന് ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു പൊട്ടറ്റോ കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ പൊട്ടറ്റോൻ്റെ തൊലി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ പീൽ ചെയ്തെടുക്കും. എന്നിട്ട് ഞാനതിനെ കുഞ്ഞു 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 പീസാക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണതാണ്, ആരും ഇത് ഫോളോ ചെയ്യണമെന്ന് ഇല്ല കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും എൻ്റെ പേര് ഞാൻ എനിക്ക് വേണ്ടി എന്ന് പറയുന്നത് എനിക്ക് വേണ്ടി മാത്രമായതുകൊണ്ടാണ്. ഞാനിത് ആരും ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല, അതാണ് അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് ഞാൻ ഇതിൽ കാണിച്ചില്ല, ജസ്റ്റ് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അടിച്ചെടുക്കും. എന്നിട്ട് ഇത് ഇങ്ങനെ പായസം പോലെ ഇങ്ങനെ ഭയങ്കര ഒരു ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കും. എന്നിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയോ, ഇത് നേരെ ഞാൻ കൊണ്ടുപോയിട്ട് നമ്മുടെ അടുപ്പത്തേക്ക് വെക്കും. അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഇതിങ്ങനെ കുറുക്കി കുറുക്കി എടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് പൊട്ടറ്റോ പുഴുങ്ങിയെടുക്കണേക്കാളും ഇപ്പം കണ്ടതെന്താ വെച്ചാൽ നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കൊരു കുറുക്ക് പോലെ ആക്കണം, പെട്ടെന്ന് അടി പിടിക്കാനും പാടില്ല, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ നേരെ ഇത് അടുപ്പത്തേക്ക് കൊടന്ന് വെക്കും. കൊടന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പോണത് നല്ല രീതിക്ക് തന്നെ ഇത് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഞാൻ പ്രിപ്പയർ ചെയ്യണ ഈ ഫേസ് പാക്ക് എനിക്ക് കിട്ടുള്ളത് കൊണ്ടാട്ടോ. അപ്പോൾ ദേ നമ്മൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെക്കണേ മുന്നേ തന്നെ ഇതുപോലെ തിക്കാവും. തിക്കായതിന് ശേഷം ഞാൻ ചെയ്യാൻ പോണത് ഒരു 2 ടീസ്പൂൺ നമ്മുടെ കടലമാവുണ്ടല്ലോ, ബീസൻ പൗഡർ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് തീ ഓഫ് ചെയ്യും, ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യും. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ അതിങ്ങനെ ആ ചൂടോട് കൂടിയിട്ട് തന്നെ നല്ല രീതിക്ക് തന്നെ എന്താ പറയുക ഇളക്കിയെടുക്കും. അപ്പോൾ ഇത് കടലമാവ് എടുക്കുമ്പോൾ നല്ല നൈസ് പൊടിയായിട്ട് ഇങ്ങനെ വലിയ കട്ടകളൊന്നും ഇല്ലാണ്ട് എടുത്തിട്ട് ഇതാ ഇതുമാതിരി ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി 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 ആ ചൂടോടുക്കനെ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് നമ്മൾ നേരെ എന്താ ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് ഇത് ഇതുപോലെ മാറ്റും. അപ്പം എൻ്റെ കടലമാവ് ഒരു ചെറിയൊരു യെല്ലോ ടിൻറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഈ കളറായിട്ട് തോന്നിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ എടുത്തിട്ട് ഇതാന്നിട്ട് ഞാനിതൊരു 3 ദിവസത്തേക്കാണ് പ്രിപ്പയർ ചെയ്യണത്. കാരണം എനിക്ക് ഇനി അടുപ്പിച്ച് ഷൂട്ട് ചെയ്യാണ്ട് നമ്മുടെ ഓണത്തിൻ്റെ ഒക്കെ ഷൂട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്നും ഇത് പാക്കിടില്ല, ഒന്നര വിട്ട് ഒന്നര വിട്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിങ്ങനെ ആ ഡൾനെസ് ഒക്കെ പോയി നല്ല രീതിക്ക് തന്നെ എനിക്ക് ഓരോ ഷൂട്ടിനും ഫോട്ടോ എടുക്കുമ്പോഴും അതുപോലെ ഷൂട്ട് ചെയ്യാൻ വരുന്നതിന് മുന്നേ ഒക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും ഫേസ്. അപ്പം ഞാൻ എന്തായാലും ഇത് ഫേസിലിടാൻ പോവാ കേട്ടോ.
അപ്പോൾ ഇത് ആ പാക്ക് ഇങ്ങനെയാണ് ഇരിക്കുക. ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ, അങ്ങനെ ചൂടൊന്നും വേണ്ട, ഞാനിത് ആറാൻ നിന്ന് സമയം എടുക്കും, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പാക്ക് ഇടുന്നതിന് മുന്നേ 2-3 കാര്യങ്ങൾ പറയാണ്. ഒന്നാമത്തെ കാര്യം, ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്യുക. ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പക്ഷെ ഞാനിപ്പോൾ ഒന്ന് എടുത്ത് പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം പാച്ച് ടെസ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇത് ടീനേജ് കുട്ടികൾ ട്രൈ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്കിപ്പോൾ സ്കിന്നിൻ്റെ ഒരു, ഞാൻ ടീനേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ എടുത്ത് പറയാറുണ്ട്. അതിപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക്, സ്ഥിരം കാണുന്നവർക്കാണ് അറിയാം, ടീനേജ് തുടങ്ങി ചെയ്യാൻ പറ്റും എടുത്ത് പറയാറുണ്ട്. ഇല്ലെങ്കിലും പറയണമെന്നാണ് ചില കമൻറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ടീനേജ് കുട്ടികൾ ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ സ്കിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഒരു ചേഞ്ച് വരുന്ന അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഒക്കെ ഒരു ഇതിലൂടെ കടന്നു പോണത്. സ്പെഷ്യലി എൻ്റെ മോളൊക്കെ ആ ഒരു ടീനേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കും അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ തെരക്കുരുക്കളോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ അങ്ങനെ അങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കാണാം കുരുക്കൾ, ചിലപ്പോൾ കുരു ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്താൽ മതി. അതും നിങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പാക്കപ്പ്, നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ നേരെ വന്ന് എനിക്ക് ഇനി 1-2 ഷൂട്ടിങ്, അതായത് നമ്മുടെ ഓണത്തിൻ്റെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ആദ്യം ഈ ഫേസ് പാക്കിൻ്റെ വീഡിയോ ചെയ്ത് ഫേസ് ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണേ. അപ്പോൾ ഇത് ഉണങ്ങുമ്പോഴേക്കും എനിക്ക് കുറച്ച് ഐഡിയാസ്, അതായത് എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യണം, റീലിന് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഇതും കിട്ടും. കുറച്ചൊക്കെ ഞാൻ നോട്ട് ചെയ്ത് എഴുതിക്കൊണ്ടുവരും. പിന്നെ നമ്മളിങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഏത് പാട്ട് റീലിന് ഇടണം അതൊക്കെ അങ്ങനെ നോക്കും. അതൊക്കെയാണ് എൻ്റെ പരിപാടി. നമുക്ക് നേരമില്ലേ, നേരമില്ല എന്ന് പറഞ്ഞാൽ ചേട്ടനിപ്പോൾ സെറ്റായി വരണേ ഉള്ളൂ. സ്റ്റിച്ചൊക്കെ വെട്ടിയാലും ഒരു 10-20 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഇന്നലെയാണ് സ്റ്റിച്ച് വെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ഇങ്ങോട്ട് സെറ്റായി വരണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തുടയുടെ എല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ എല്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാണ് ഒടിവ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതുമേയാണ് സ്റ്റീൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്റ്റീൽ എടുത്തപ്പോൾ ആൾക്കൊന്ന് സെറ്റാവാണ്ട് കുറേം കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ണീനെ ആളെ ഏൽപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ എടുക്കാൻ നിൽക്കണത്. അമ്മ പോയി, അമ്മയ്ക്ക് ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഒരു രണ്ടാഴ്ചത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയും നിന്ന് കഴിഞ്ഞ് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെ പ്രതീക്ഷിച്ച അവിടെ കുറേ പേരുണ്ട്. ആൾ മഠത്തിലാണ് ജോലി എടുക്കണേ. ഇങ്ങനെ കുറച്ച് ഏജ്ഡായിട്ടുള്ള സിസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ആള് വരണതും കാത്തിരിക്കണ കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ബുദ്ധിമുട്ടിച്ച് ഇതാക്കാൻ പാടില്ലല്ലോ. ആള് വന്നാലേ ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ, ആൾ വന്നാലേ അത് ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ ഷാഡുള്ള കുറേ സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഇനി അമ്മ മതി, പോയിക്കോ, ഇനി ഞാൻ മാനേജ് ചെയ്തോളാം. അങ്ങനെ അമ്മ പോയി. അതാണ്. അപ്പോൾ ദേ നമ്മുടെ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നെക്കിലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊരു ബ്രൈറ്റനിങ് നമുക്ക് തരുന്ന പാക്കാണ്. അപ്പോൾ നമുക്ക് ഫേസിനൊക്കെ ഒരു രണ്ട് മാതിരി ഇരിക്കും. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എന്നും ഇടേണ്ട കാര്യമില്ല, ഒന്നിടവിട്ട് ദിവസങ്ങളിലൊക്കെ ഇടാം. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്താണ് ഓണാവുമ്പോഴേക്കും എന്താ പറയുക, മേക്കപ്പ് ചെയ്യാനും ഷൂട്ടിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോണേ മുന്നേ എൻ്റെ സ്കിന്നിനെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണത്, അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിനെ ഒന്ന് സെറ്റ് ആക്കണമെന്നാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.